മെറ്റീരിയലിലാണോ എങ്ങനെയുള്ള വർക്കാണോ വേണ്ടതെന്ന് വെച്ചാൽ അതേപോലെ നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും അബായ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയേ. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞാൻ റീപ്ലൈ തരുന്നതാണ്. ബുക്ക് ചെയ്ത് ഒരു 10 ദിവസത്തിനകം നമ്മൾ പർദ്ദകൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. സീസൺ ടൈമൊക്കെ ആകുമ്പോൾ കുറച്ച് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഡിലേ ആയി പോവുമെങ്കിലും പരമാവധി നമ്മളൊരു 10 ദിവസം കൊണ്ട് പർദ്ദ എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇനി നിങ്ങൾക്ക് അർജൻറ്റ് ഓർഡർ ആണെങ്കിൽ എന്തെങ്കിലും കല്യാണമോ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒരു 5-6 ദിവസത്തിനകമൊക്കെ നമ്മൾ പർദ്ദ എത്തിച്ചു കൊടുക്കാറുണ്ട്. നമ്മളെ കയ്യിൽ റെഡി സ്റ്റോക്കുള്ള പർദ്ദയാണെങ്കിൽ അത് 3 ദിവസത്തിനകം നമ്മൾ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ അത്രയും ഫാസ്റ്റായിട്ടാണ് നമ്മൾ പർദ്ദ എത്തിച്ചു കൊടുക്കുന്നത്. ഒരു മാസം 1.5 മാസം ഒന്നും നമ്മൾ ഡിലേ